അമർദീപ് ഇങ്ങനെ ഗൂഗിളിൽ തപ്പുകയാണ്. ഒരു തെളിവ് പോലും ഇല്ലാതെ ഒരാളെ എങ്ങനെ കൊല്ലാൻ പറ്റും? ഇങ്ങനെ തപ്പി തപ്പി വരികയാണ്. അവൻ്റെ മനസ്സിലേക്ക് പല കൊലപാതകങ്ങളും ഇങ്ങനെ വരികയാണ്. ഒരാളെ ട്രെയിൻ ട്യൂബിലിട്ട് കൊന്നാൽ അതിന് തെളിവുണ്ടാവും, വിഷം കൊടുത്തു കൊന്നാൽ അതിനൊക്കെ തെളിവുണ്ടാവും, ഒരാളെ വണ്ടി ഇടിപ്പിച്ച് കൊന്നാൽ പോലീസ് പിടിക്കും ഉറപ്പാത്, ഒരാളെ ശ്വാസം മുട്ടിച്ച് കൊന്നാൽ അയ്യോ അതിനൊക്കെ തെളിവ്, പാട് വരത്തില്ല, ഒക്കെ തെളിവുണ്ടാവും, താൻ ജയിലിലാകും. പക്ഷെ ഒരു തെളിവ് പോലും ഇല്ലാതെ താൻ ജയിലിലാകാനും പാടില്ല, എന്തോ മാർഗ്ഗമുള്ള. ഇങ്ങനെ പലതും തപ്പി തപ്പി ഒരെണ്ണം അവൻ്റെ മുമ്പിലേക്ക് വന്ന്, കൊള്ളാം കേട്ടോ, ഒരു തെളിവ് പോലും ഉണ്ടാവത്തില്ല, പോലീസ് ഇക്ഷാറ ഇണ്ണാറ എണ്ണും, ഇത് കലക്ക സാധനമാണ്. അവൻ സെലക്ട് ചെയ്തു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രമാദമായ ഒരു കൊലക്കേസാണ് അവന് പ്രചോദനമായിട്ട് മാറുന്നത്. എനിക്ക് നിങ്ങൾക്കും അറിയാം ആ കൊലക്കേസ്, കേരളം നടുങ്ങി വിറച്ച, കേരളം ഇതിനു മുമ്പൊന്നും കാണാത്ത, കണ്ടു പരിചയമില്ലാത്ത പ്രമാദമായ ഒരു കൊലക്കേസ്. ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ മീററ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? എവിടെ ക്രൈം നടന്നാലും അതിനൊക്കെ ഒരു സാമ്യതയുണ്ട്. അത് കേരളത്തിലായാലും ഉത്തർപ്രദേശിലായാലും അങ്ങ് ആഫ്രിക്കയിലായാലും എല്ലാത്തിനും ഒരു സാമ്യതയുണ്ട്. പക്ഷെ മനുഷ്യന്മാർ മാത്രമേ മാറുന്നുള്ളൂ അല്ലേ? ചെയ്യുന്ന കൃത്യത്തിന് ഒരു സാമ്യത ഉണ്ടാകും. എന്തായാലും ഞാൻ ഈ കാര്യത്തിലേക്ക് വരാം, നിങ്ങൾക്ക് അവസാനം പിടികിട്ടും എന്താണ് ഈ സാമ്യത എന്നുള്ളത്. കേരളത്തിലെ ഒരു ക്രൈമുമായിട്ട് ഇതിന് ഭയങ്കര സാമ്യതയുണ്ട്. അതെന്താണെന്ന് വഴിയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. എന്തായാലും നമുക്ക് ആ ഗ്രാമത്തിലേക്ക് ചെല്ലാം. അവിടെ രണ്ട് സുഹൃത്തുക്കളെ കാണാം. ഒന്ന് അമിത്, മറ്റൊന്ന് അമർദീപ്. രണ്ടുപേരും ചങ്കും കരളുന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഭയങ്കര സ്നേഹമാണ്. അവനുണ്ടില്ലെങ്കിലും ഇവനെ ഉണ്ണിപ്പിക്കും, അവൻ കിടന്നില്ലേലും ഇവൻ കിടക്കത്തില്ല. അമ്മാതിരി സ്നേഹമാണ് രണ്ടുപേരും തമ്മിൽ. ഈ അമർദീപിന് അന്ന് ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അമിത് എന്ന് പറയുന്ന ആൾക്ക് കുറച്ച് പക്വതയൊക്കെ ഉണ്ട്, പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. അയാൾ കല്യാണമെല്ലാം കഴിച്ച് മൂന്ന് മക്കളുമായിട്ട് ആ ഗ്രാമത്തിൽ ചെറിയൊരു വീട്ടിൽ കഴിഞ്ഞു കൂടുകയാണ്. രണ്ടുപേരും ജോലി എടുക്കുന്നത് ഒരു കരിങ്കൽ കോറിയിലാണ്. ഈ അമിത് എന്ന് പറയുന്ന ആൾക്ക് അമർദീപ് എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരൻ ഒരു സഹോദരനെ പോലെ തന്നെയാണ്. എന്ത് കാര്യവും അവനോട്ട് ആലോചിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. ഒരു കുഞ്ഞനുജനെ പോലെയാണ് ഈ അമിത് ഈ അമർദീപിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമിതിൻ്റെ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും ഈ അമർദീപിനുണ്ട്. കുഞ്ഞുങ്ങളോടൊപ്പം കളിക്കുന്നതും അവരെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും വീട്ടിലെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ആരാണെന്നറിയാമോ? ഈ അമർദീപാണ്. അവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. അങ്ങനെ സന്തോഷകരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ കൂട്ടുകാരനെ ഈ കൂട്ടുകാരൻ്റെ വീട്ടിൽ, ഏത് കൂട്ടുകാരൻ? അമിത് എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ അമർദീപ് എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരന് എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ഈ അമർദീപാണ്. കുട്ടികളോടൊപ്പം കളിക്കുന്നത്, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത് എന്ന് പറയുന്ന അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ ഈ അമർദീപ് എന്ന് പറയുന്ന പയ്യനാണ്. ഇനിയാണ് ട്വിസ്റ്റ് തുടങ്ങാൻ പോകുന്നത്. അന്യ ഒരുത്തനാണ്, ഈ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ചില അപകടങ്ങൾ നടക്കുന്നത്. പല വീടുകളും തകരുന്നതും ഈ കൂട്ടുകാരന്മാർ കാരണമാണ്. ഈ കൂട്ടുകാരൻ്റെ കണ്ണ്, അതായത് ഇരുപത് വയസ്സുള്ള ആ പയ്യൻ്റെ കണ്ണ് അമിതിൻ്റെ ഭാര്യയിലേക്ക് ആവുകയാണ്. ഇപ്പോൾ കുട്ടികളെ കളിപ്പിക്കുന്ന പണിയൊക്കെ നിർത്തി. ഇപ്പോൾ ആരെ കളിപ്പിക്കുന്നതെന്നറിയോ? കുട്ടികളുടെ അമ്മയാണ് ഇവൻ കളിപ്പിക്കുന്നത്.
ഇതൊരു അവിഹിത ബന്ധത്തിലേക്ക് ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതൊന്നും അമിത് അറിയുന്നേ ഇല്ല. അവൻ്റെ മനസ്സിലെപ്പോഴും അമർദീപ് ഒരു സഹോദരനാണല്ലോ, അനുജനായ സഹോദരനെ അവൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പതിവ് പോലെ പണിക്ക് പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. ഇവിടെ ഈ സ്ത്രീ ഭയങ്കര നാടകം കളിക്കുന്നുണ്ട്. രണ്ടുപേരെയും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ആരെ? ഒരു സൈഡ് ഭർത്താവായ അമിതിനെയും കാമുകനായ അമർദീപിനെയും ഒരുപോലെ കൊണ്ടുപോകാൻ ഈ പെണ്ണ് കുറേ സാഹസപ്പെടുന്നുണ്ട്. അങ്ങനെ ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനിയാണ് യഥാർത്ഥ ട്വിസ്റ്റ് തുടങ്ങാൻ പോകുന്നത്. നമുക്ക് ആ കരിങ്കൽ കോറിയിലേക്ക് പോകാം. അവിടെ രണ്ടുപേരും പണിയെടുക്കുകയാണ്, കൂട്ടുകാരന്മാരായ അമിതും അമർദീപും. പക്ഷേ അമർദീപിനൊരു സുഖമില്ല, വീട്ടിലേക്ക് പോയേ പറ്റത്തുള്ളൂ, ഒരു തലവേദന പോലെ. അവൻ അമിതിനോട് യാത്രയൊക്കെ ചോദിച്ചു നേരെ വീട്ടിലേക്ക് പോയി. പക്ഷേ അമിതിനും പണിയെടുക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരൻ പോയപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് പണിയെടുക്കാൻ ഒരു മൂടവിട്ട്, അവനില്ല ഒന്നും പറ്റത്തില്ലെന്നേ. അവനും പണിയൊക്കെ നിർത്തി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഉച്ച കഴിഞ്ഞ് രണ്ട് മണി സമയത്ത്. ഈ സമയത്ത് കുട്ടികളൊക്കെ സ്കൂളിൽ പോയ സമയമാണ്. അങ്ങനെ എന്തായാലും വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ചെരുപ്പ് രണ്ടെണ്ണം വാതിക്കെ കിടക്കുന്നു. അവൻ നോക്കിയപ്പോഴത്തേക്ക് സുഹൃത്തെ അമർദീപിന് ചെരുപ്പില്ലയോ, ഇവൻ എവിടെ കയറിയോ എന്ന് പറഞ്ഞ് കതക് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് filling the blanks with suited words and phrase നിങ്ങൾ പൂരിപ്പിച്ചു. വല്ലാത്തൊരു സംശയം. പക്ഷേ അവിഹിതമൊന്നും കണ്ടില്ല. അവനവിടെ ചാരിയിരിക്കുന്ന കസേരയിൽ എന്തോ ഒരു പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാര്യങ്ങൾ പിടികിട്ടി. അപ്പുറത്ത് അവൻ്റെ ഭാര്യയുണ്ട്. എന്തായാലും അവിടെ ഒരു സംശയം ഉടലെടുക്കുകയാണ്. സ്വാഭാവികമായിട്ടൊരു കുടുംബത്തിൽ സംശയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉടലെടുത്തു കഴിഞ്ഞുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ, തൊടുന്നും പിടിക്കുന്നതൊക്കെ സംശയമായിരിക്കും. ഈ സംശയമുള്ളവൻ പിന്നെ ഒരു ഒരു ഭയങ്കര പണി നടത്തും. സംശയമില്ലാത്തവനായിട്ട് അഭിനയിക്കും. ഇവരെ കയറൂരി വീടും. ഒന്നും അറിയാത്ത മണ്ടനെ പോലെ ഈ സംശയമുള്ളവൻ പെരുമാറും. അങ്ങനെ താൻ മണ്ടനായിട്ട് ഈ അമിത് അഭിനയിക്കുകയാണ്. സുഹൃത്തിനെ കയറൂരി വിടുകയാണ്. സുഹൃത്തിനെ മാത്രമല്ല ഭാര്യയും കയറൂരി വിടുകയാണ്. അങ്ങനെ കയറൂരി വിട്ട് കയറൂരി വിട്ട് കയറൂരി വിട്ട് കയറൂരി വിട്ട് വിട്ട് അവസാനം കയറിൻ്റെ അറ്റത്ത് അവൻ ആ സംഗതി കണ്ടുപിടിച്ചു. തൻ്റെ ഭാര്യയ്ക്ക് അമർദീപുമായിട്ട് അവിഹിത ബന്ധം, അല്ലെ തിരിച്ചു പറയാം, തൻ്റെ സുഹൃത്തായ അമർദീപിന് തൻ്റെ ഭാര്യയുമായിട്ട് അവിഹിത ബന്ധം. പൊട്ടിത്തെറിക്കത്തില്ലേ? അമിത് എന്ന് പറയുന്ന ആ പാവപ്പെട്ടവന് രണ്ടുപേരും വേണം, രണ്ടുപേരും പിണക്കാനും പറ്റത്തില്ല. ഈ കൈയാണെങ്കിൽ ആർക്ക് വേണ്ടിയുള്ളതാണ്? അമർദീപ് എന്ന് പറയുന്ന ആത്മാർത്ഥ സുഹൃത്തിനുള്ളതാണ്. ഈ കൈയാണെങ്കിൽ രഖിത എന്ന് പറയുന്ന അവൻ്റെ ജീവൻ്റെ ജീവനായ ഭാര്യയ്ക്ക് വേണ്ടിയുള്ളതാണ്. രണ്ടുപേരും വേണം. എന്തായാലും അവനൊരു അവസരം കൊടുക്കുകയാണ്. ഈ രഖിതയെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്, എൻ്റെ സുഹൃത്താണ്, നീ അങ്ങനെ കാണാൻ പാടുള്ളൂ, എൻ്റെ അനിയനായിട്ട് വേണം കാണാൻ എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞ് മനസ്സിലാക്കി. എന്തായാലും ഈ രഖിതയ്ക്ക് ഒരു കാര്യം പിടികിട്ടി, താൻ പിടിക്കപ്പെട്ടു. ഇനി അറിയാമല്ലോ, പല ക്രൈമുകളും അവളും കാണുന്നതാണ്, ആധുനിക കാലഘട്ടമാണ്, മൊബൈൽ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ഇനി അടുത്ത നടപടി എന്താണെന്നുള്ള കാര്യം അവക്കും അറിയാം. ഇവിടെ ഒരു പുതിയ തന്ത്രം ഈ രഖിത അവലംബിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് അഭിനയിക്കണം. ആ തന്ത്രം കാമുകനുമായിട്ട് ഇവൾ പങ്കുവയ്ക്കുകയാണ്. നമുക്കിതൊന്നും ഇല്ലെന്ന് കരുതിയ കാര്യം നമുക്ക് ഭാവിക്കണം, ഒരു സംശയം കൊടുക്കാൻ പാടില്ല, ഇതെല്ലാം മാറി ഒരു സമയം വരും, ആ സമയത്ത് നമുക്ക് വീണ്ടും തുടങ്ങാം എന്നുള്ള കാര്യം കാമുകനോട് ചർച്ച ചെയ്ത് ഉറപ്പിച്ചു. ഇവിടെ രണ്ടുപേരും തകർത്ത് അഭിനയിക്കുകയാണ്. ഒരു സൈഡിൽ രഖിത തനിക്ക് കാമുകനോട് യാതൊരു ബന്ധവുമില്ലെന്നുള്ള രീതിയിൽ അഭിനയിക്കുന്നു. ഇപ്പുറത്ത് താനൊന്നും കണ്ടില്ല, എല്ലാം ഞാൻ വിശ്വസിക്കുന്നു എന്ന രീതിയിൽ അമിതം അഭിനയിക്കുകയാണ്. അങ്ങനെ അഭിനയം തകർത്തു വാരി നടക്കുകയാണ്. സ്നേഹമുള്ളൊരു ഫാമിലിയിലേക്ക് അവരൊരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇപ്പുറ സൈഡിലാണെങ്കിൽ അമർദേവ് ഒരു പുതിയ പദ്ധതി തയ്യാറാക്കുകയാണ്. എങ്ങനെയെങ്കിലും കൂട്ടുകാരനെ ഒഴിവാക്കണം. അവൻ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ തനിക്ക് ആ കൊച്ചു പെണ്ണിനെ കിട്ടത്തില്ല, തനിക്ക് അത് വേണം. അവളിൽ ഇവൻ അഡിക്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഒരു വിധത്തിലും വിട്ടുകൊടുക്കാൻ ഇവൻ തയ്യാറാവുന്നില്ല. ഇതിനിടയ്ക്ക് അവൻ ഒരു കാര്യം ഉറപ്പാക്കി, താൻ ഒരിക്കലും പിടിക്കപ്പെടാൻ പാടില്ല, ജയിലിൽ പോകാൻ പാടില്ല. അതിനുള്ള മാർഗങ്ങളാണ് പിന്നെ അവൻ ഗൂഗിളിൽ ഇങ്ങനെ തപ്പി നോക്കുന്നത്. പല രീതിയിലുള്ള കൊലപാതകങ്ങളും അവൻ ഇങ്ങനെ സെർച്ച് ചെയ്യുകയാണ്. ഹിന്ദിക്കാരനാണെങ്കിലും ഭയങ്കര ബുദ്ധിയുള്ളവനാണ്. അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നമ്മുടെ ഉത്തര കൊലക്കേസിലെ സ്നേക്ക് ബൈറ്റ് എന്നൊക്കെ അടിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സൂരജിൻ്റെ ചിത്രമാണ് അവന് കിട്ടുന്നത്. അത് വലിയൊരു പ്രചോദനമായി. സൂരജ് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അവൻ വിചാരിച്ചു സക്സസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് കിട്ടിയിരിക്കുന്നത്, പാമ്പിനെ കൊണ്ട് എങ്ങനെ ഒരാളെ കൊല്ലാൻ പറ്റും എന്നുള്ളൊരു ചിന്തയാണ് ഇവൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇവിടെ നമുക്കറിയാമല്ലോ, നമ്മൾ മലയാളികൾക്കെല്ലാം അറിയാം സൂരജിൻ്റെ പദ്ധതി പൊളിച്ചടിക്കും നമ്മുടെ പോലീസും. പക്ഷേ ഇവൻ്റെ മനസ്സിൽ സൂരജ് ഒരു ഹീറോ ആയിട്ട് മാറിയിരിക്കുക അല്ലേ. എന്തായാലും ആ ഒരു മാർഗമാണ് ഇപ്പോൾ നമ്മുടെ അമർദീപ് അവലംബിക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ കാമുകിയായിട്ടുള്ള രഗിതയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. നല്ലൊരു മാർഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം, നീ അവനെ കളാ, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കാം, ഞാൻ കൊച്ചു പയ്യനല്ലേ, നീ മൂന്ന് മക്കളെയൊക്കെ ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കാന്നൊക്കെ പറഞ്ഞ് കാമുകിയും പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ ഇനിയാണ് യഥാർത്ഥത്തിൽ ആ കാമുകിയുടെ റോള് തുടങ്ങുന്നത്. രഗിത എന്ന് പറയുന്ന കാമുകിയുടെ റോള് തുടങ്ങാൻ പോകുന്നത് ഇനിയാണ്. ഈ രഗിതയെ കൊണ്ട് ആയിരം രൂപ മുടക്കി ഒരു മൂർഖനെ വിലയ്ക്ക് വാങ്ങിക്കുകയാണ്. ഇവിടെ സ്നേഹം നടിക്കുകയാണ് ഭാര്യ. അപ്പോഴും ഭർത്താവിന് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു, ഭർത്താവിനോടൊപ്പം സഞ്ചരിക്കുന്നു, ഭയങ്കര രീതി ഇവിടെ അഭിനയിച്ച് തകർക്കുകയാണ് കാമുകിയായിട്ടുള്ള രഗിത. അന്ന് വൈകുന്നേരം ഈ പദ്ധതിയൊക്കെ തയ്യാറാക്കി, കൊല്ലാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കി. അന്ന് വൈകുന്നേരം ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് അമ്പലത്തിൽ പോവുകയാണ് രഗിത. തിരിച്ച് വീട്ടിൽ വന്നു. ഭർത്താവ് അമിത് എന്ന് പറയുന്ന ആൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വരുന്നത്. കുട്ടികൾക്ക് ആവശ്യമുള്ള കളിക്കോപ്പുകൾ, ഡ്രസ്സ്, മുട്ടായി എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഭർത്താവായ അമിത് വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ അവനെ കാത്തിരിക്കുന്നത് പടുമരണമാണെന്ന് ആ പാവം അറിയുന്നില്ല. പക്ഷേ ഈ രഗിത എന്ന് പറയുന്ന ഭാര്യ ഉണ്ടല്ലോ, ഇതിനു മുമ്പ് തന്നെ ഒരു ശീലം വളർത്തിയെടുത്തിരുന്നു. ഭർത്താവിനെന്നും പാല് കൊടുക്കുന്ന ഒരു ശീലം. അതൊരു വലിയൊരു ഗുണപരമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. രാത്രിയിൽ ക്ഷീണിച്ചിരിക്കുന്ന ആ ഭർത്താവിന് പാല് കൊണ്ടു കൊടുക്കുകയാണ് ഭാര്യയായ രഗിത. പക്ഷെ ആ പാലിൽ ഉറക്ക ഗുളിക ഉണ്ടായിരുന്നു. ക്ഷീണിച്ചവശനായ ഭർത്താവ് പാല് കുടിക്കുന്നു, വീണ്ടും ക്ഷീണത്തിലേക്ക് ഇങ്ങനെ വഴുതി പോവുകയാണ്. നല്ല ഉറക്കമായി. ആ സമയത്ത് കാമുകനായിട്ടുള്ള അമൃദേവും ഭാര്യയും കൂടെ സ്ഥലത്തെത്തുന്നു. കട്ടിലിന് അപ്പുറം ഇപ്പുറം ഇരുന്ന് മുഖത്തോട് മുഖം നോക്കുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, അപ്പുറത്ത് കിടക്കുന്ന തോർത്തെടുത്ത് ഈ പാവത്തിനെ കഴുത്ത് മുറുക്കി കൊല്ലുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എത്ര ഉറക്കം എന്ന് പറയുമ്പോൾ ശ്വാസം മുട്ടുമ്പോൾ ജീവനെന്ന് പോകുമ്പോൾ ഒരു പെടച്ചിലുണ്ടാവുമല്ലോ. ഈ സമയത്ത് മുഖമൊക്കെ പിടിക്കുന്നുണ്ട്, ഇവിടെ പിടിക്കുന്നുണ്ട്, അള്ളി മാതുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു അഞ്ച് മിനിറ്റുള്ളിൽ സംഭവം എല്ലാം കഴിഞ്ഞു.
മയക്കത്തിലേക്ക് പോയി. മയക്കത്തിലേക്കല്ല, മരണത്തിലേക്ക് പോയി. മരിച്ചെന്ന് ഉറപ്പാക്കി. ഇനിയാണ് അടുത്ത സൂത്രം ഒപ്പിക്കുന്നത്. അപ്പുറത്തെ മുറിയിൽ കരുതിയിരിക്കുന്ന ആ മൂർഖൻ പാമ്പിനെ, കൊടും വിഷമുള്ള മൂർഖൻ പാമ്പിനെ താങ്ങിയെടുത്തുകൊണ്ട് വരികയാണ്. ഇതിനിടയ്ക്ക് പാമ്പിനെ എങ്ങനെ കടിക്കാതെ സൂക്ഷിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അമർദീപ് പഠിച്ചിരുന്നു. ഈ പാമ്പിനെ എന്താ ചെയ്യുന്നറിയാമോ? ആ പ്ലാസ്റ്റിക് കട്ടിലാണ് ഈ അമിത് കിടക്കുന്നത്. ആ പ്ലാസ്റ്റിക് കട്ടിലിനോട് ചേർന്ന് ആ നടുക്ക് വെച്ച് ഇങ്ങനെ നല്ല ശക്തിയായിട്ടൊന്ന് കെട്ടുകയാണ്. എന്നിട്ട് കട്ടിലിൽ ഒരു കെട്ടും കെട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് പാമ്പ് അങ്ങോട്ടൊക്കെ വലിയുമ്പോഴത്തേക്ക് ശരീരം ഒന്ന് മുറുകുമല്ലോ, ഒന്ന് വേദനിക്കുമല്ലോ. ആ സമയത്ത് കടിക്കും. അത് ഈ അമൃതിന് ഉറപ്പാണ്. അതുപോലെ സംഭവിച്ചു. പാമ്പ് വേദന പൊളഞ്ഞപ്പോൾ അടുത്ത് കിടക്കുന്ന ആ അമിതിനെ കടിക്കുവാണ്, മാന്തി മാന്തി കടിക്കുവാണ്. കടിച്ച് കടിച്ച് പതിനെട്ട് കടി കടിച്ച്. സംഭവം എല്ലാം കഴിഞ്ഞ് ഒന്നും അറിയാത്ത മട്ടിൽ രണ്ടുപേരും ഉറങ്ങാനായിട്ട് പോയി. നേരം വെളുത്ത് ഈ അമിതിൻ്റെ മകള് ചായം കൊണ്ട് വരികയാണ്. അച്ഛനാണെങ്കിൽ പുതച്ചു മൂടി കിടക്കുകയാണ്. പുതപ്പ് മാറ്റിയപ്പോൾ കാണുന്ന കാഴ്ച എന്തുവാ? അച്ഛൻ്റെ മുകളിൽ ആ മൂർഖൻ പാമ്പ് തളർന്നു കിടന്ന് ഉറങ്ങുകയാണ്. അത്രത്തോളം വിഷം ചീറ്റിട്ടുണ്ട്. അച്ഛൻ മരിച്ചു കിടക്കുന്നു. പിന്നെ ഊഹിക്കാമല്ലോ, നാട്ടുകാർ കൂടുന്നു, ബഹളം വെക്കുന്നു. ഭാര്യയാണ് നെഞ്ചത്തടിച്ച് കരയുകയാണ്, എൻ്റെ ഭർത്താവിനെ പാമ്പ് കടിച്ചേ എന്നും പറഞ്ഞ് ബഹളം വെക്കുകയാണ്. ആൾക്കാരെല്ലാം കൂടിയപ്പോൾ സത്യമല്ലേ, മൂർഖൻ പാമ്പ് കിടക്കുകയാണ്. അത് അത്രയ്ക്കും കടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം കടിയേറ്റിൻ്റെ പാടുകൾ കിടക്കുകയാണ്. രണ്ട് പല്ലുകൾ ഇങ്ങനെ ദേഹത്തുടനീളം കാണാൻ പറ്റും. എന്തായാലും വലിഞ്ഞു കയറി വന്ന പാമ്പ് കടിച്ചു കൊന്നു. അതാണ് നാട്ടുകാർ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് മറ്റേ കെട്ടൊക്കെ ലൂസായി പാമ്പ് പുറത്തെത്തി കഴിഞ്ഞു കേട്ടോ. ക്ഷീണിച്ച് അവശനായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ബോഡി അടക്കണമല്ലോ. പക്ഷേ ബോഡി അടക്കാൻ വന്ന നാട്ടുകാർ കാണുന്ന കാഴ്ച, ഈ അമിതിൻ്റെ മൂക്കിൻ്റെ ഈ ഭാഗത്തും ചിറിയുടെ ഭാഗത്തും കഴുത്തിൻ്റെ ഉടക്ക ഭാഗത്തും പിടിവലിയുടെ പാടുകൾ. പാമ്പ് കടിക്കുമല്ലോ സാധാരണ ചെയ്യുന്നത്, പക്ഷേ ഇത് കടിയല്ല, തൊലി മാന്തി പറിച്ച പോലുള്ള പാടുകൾ. ഇതെന്താ സംഭവിച്ചത്? അന്ന് രാത്രി ജീവൻ മരണ പോരാട്ടം നടക്കുമ്പോൾ ഈ കാമുകിയും കാമുകനോട് മാന്തി പറിച്ചതാണ്, ശ്വാസം മുട്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇതൊരു സംശയമായിട്ട് മാറുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടം ചെയ്തേ പറ്റത്തുള്ളൂ. നാട്ടുകാരെ ബഹളം കൂട്ടി. പക്ഷേ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്നും ഈ ഭാര്യ സമ്മതിക്കുന്നില്ല. അടക്കിയേ പറ്റൂ, പാമ്പ് കടിച്ചതല്ലേ എന്നുള്ള ഉറച്ച വാദത്തിൽ ഭാര്യ നിൽക്കുകയാണ്. നാട്ടുകാർ വിട്ടില്ല. നാട്ടുകാർ മാത്രമല്ല, ഈ അമിതിൻ്റെ ബന്ധുക്കളൊന്നും വിട്ടില്ല. അങ്ങനെ പോലീസെത്തി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോവുകയാണ്. പോസ്റ്റ്മോർട്ടത്തിൽ ഒരു കാര്യം വ്യക്തമായി. അമിത് എന്ന് പറയുന്ന ആ പാവപ്പെട്ടവനെ കഴുത്ത് മുറിക്കാണ് കൊന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം പ്രഹസനങ്ങൾ മാത്രം. പ്രഹസനം എന്ന് പറയുന്നത് എന്താ? ഈ പാമ്പ് കടിച്ചിരിക്കുന്നത് അമിത് എന്ന് പറയുന്ന ആള് മരിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് പാമ്പ് കടി തുടങ്ങിയിരിക്കുന്നത്. പാമ്പിൻ്റെ കടിയേറ്റല്ല അയാൾ മരിച്ചിരിക്കുന്നത്, മരണകാരണം ശ്വാസം മുട്ടിച്ചാണ് എന്നുള്ള കാര്യം വ്യക്തമായി. പാമ്പൊരു ഡമ്മി മാത്രമാണ്. ഇനി അറിയേണ്ടത് ആരാണ് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും നാട്ടുകാരെല്ലാം ഒരാൾക്ക് നേരെ ചൂണ്ടി. ഒന്നും അറിയാത്ത മട്ടിൽ വെപ്രാളമായിട്ടും ആൾക്കാരെ കൂട്ടാനും ശവം അടക്കാനൊക്കെ കൂടെ നിന്നത് ആരാന്നറിയാമോ? കാമുകനായിട്ടുള്ള അമർദീപാണ്. അമർദീപ് വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. താൻ ജയിക്കും, ഇതിൽ വിജയിക്കും, തന്നെ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്നുള്ള ഒരു ഉറച്ച ധാരണയിൽ അവിടെയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം അവന് നേരെ ചൂണ്ടി. കാരണം ഈ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവനാണെന്നുള്ള കാര്യം നാട്ടുകാർക്കെല്ലാം അറിയാം. നാട്ടുകാരുടെ ആ മൊഴി അനുസരിച്ച് അമർദീപിനെയും അമർദീപിൻ്റെ മൊഴി അനുസരിച്ച് കാമുകിയായിട്ടുള്ള രഗിതയും പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പിന്നെ പിടിച്ചു നിൽക്കാനൊന്നും ഒക്കത്തില്ലല്ലോ. അവരുടെ വിരൽപ്പാടുകളും ആ സാഹചര്യ തെളിവുകളെല്ലാം ആ രണ്ട് പേരിലേക്കുമാണ് വിരൽ ചൂണ്ടിയത്. പിന്നെ തത്ത പറയുന്ന പോലെ അമർദീപും ആ രഖിതയും കൂടെ കുറ്റം ഏറ്റു പറയുകയാണ്. വളരെ കൂളായിട്ടാണ് ആ ഇരുപത് വയസ്സുകാരൻ പോലീസ് പറഞ്ഞത്, എനിക്ക് അവളെ വേണം, അവളുടെ ജീവിക്കാൻ വേണ്ടി താൻ ഒരിക്കലും ജയിലിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ മാർഗ്ഗം അവലംബിച്ചത്. അതിന് ഏറ്റവും നല്ല മാർഗ്ഗം സ്നേക്ക് ബൈറ്റാണ്. പാമ്പ് കടിച്ച പിന്നെ വേറെ തെളിവൊന്നുമില്ലല്ലോ. പാമ്പ് കടിച്ച ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ വേറൊരാളെ ശിക്ഷിക്കാനുള്ള അധികാരമൊന്നുമില്ലല്ലോ. അങ്ങനെയാണ് ആ മാർഗ്ഗം നോക്കിയത്. അത് ഗൂഗിളിൽ നിന്നാണ് കിട്ടിയെന്നൊക്കെയുള്ള കാര്യം അവൻ ഏറ്റു പറഞ്ഞ അവസാനം കുറ്റം തെളിഞ്ഞ് രണ്ടുപേരെയും തപ്പി പോലീസ് അറസ്റ്റ് ചെയ്ത് ചട്ടിക്കകത്താക്കി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഉത്തരാ കൊലക്കേസിലെ സൂരജ് ചെയ്ത പ്രവൃത്തിയും ഈ അമിതിനെ കൊന്ന അമർദീപിൻ്റെ പ്രവൃത്തിയും അല്ലെങ്കിൽ അമർ അമർദീപിൻ്റെ കാമുകിയായ രഗിത ചെയ്ത പ്രവൃത്തി ഒന്ന് തന്നെയല്ലേ? രണ്ടുപേരും ചെയ്തത് ഒരേ പ്രവൃത്തി തന്നെയാണ്. രണ്ടുപേരും അവരുടെ ഇരകളെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു കൊല്ലാൻ നോക്കി. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രമാദമായ ഒരു കേസായിരുന്നു ഉത്തരാ കൊലക്കേസ്. അങ്ങനൊരു സംഭവം ഇതിന് മുമ്പും ഉണ്ടായിട്ടില്ല, ഇതിന് ശേഷവും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ ആവർത്തനം തന്നെയാണ് ഉത്തർപ്രദേശിലെ ആ മീററ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഫലത്തിൽ ഈ ഉത്തര കൊലക്കേസിലെ സൂരജ് എന്താ നേടിയിരിക്കുന്നത്? ഒന്നും നേടിയില്ല. അവൻ്റെ ലക്ഷ്യം എങ്ങനെയെങ്കിലും ആ പാവപ്പെട്ട സ്ത്രീ ഒഴിവാക്കണം, വേറെ കെട്ടണം, സ്ത്രീധനം ഇഷ്ടം പോലെ വിനിയോഗിക്കണം, തെളിവുകളൊന്നും തനിക്കെതിരാവാൻ പാടില്ല. അവസാനം എല്ലാ തെളിവുകളും എതിരായി തട്ടി അകത്തിട്ട്. അതേ പ്രവൃത്തി തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നത്. അവനെ കൊല്ലണം, കാമുകി അടിച്ചു മാറണം, സുഖമായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അമർദീപും ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രണ്ടുപേർക്കും അവർ അവശേഷിപ്പിച്ച തെളിവുകൾ എതിരായിട്ട് മാറി. ഉത്തരാ കൊലക്കേസിൽ സൂരജിൻ്റെ തെളിവുകൾ എങ്ങനെ എതിരായിട്ട് മാറിയെന്നറിയാമോ? എങ്ങനെ ആ മുറിയിൽ പാമ്പ് കയറി? ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. ഇരുനില വീട്ടിലല്ലേ, അങ്ങനെ പാമ്പൊന്നും ഭിത്തിയിൽ കൂടെ എഴിഞ്ഞ് കയറത്തില്ലല്ലോ. അതിന് വ്യക്തമായിട്ട് ഉത്തരം കൊടുക്കാൻ സൂരജിന് പറ്റിയില്ല. ഇവിടെ എന്ത് സംഭവിച്ചു? കഴുത്തിലെ പാടുകൾ എങ്ങനെ ഉണ്ടായി, ചുണ്ടിലെ പാടുകൾ എങ്ങനെ ഉണ്ടായി, പിടിവിൽ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് അമർദീപിന് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. അതാണ് പറയുന്നത്, ദൈവം അവശേഷിപ്പിക്കുന്ന ഒരു തെളിവ് ഉണ്ടാവുന്ന എല്ലാ കേസിലും ഉണ്ടാവും. ആ തെളിവ് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ആരുടേതാ? നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരുടേതാണ്. അങ്ങനെ മിടുക്കനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ ഏത് കേസും പുല്ലുപോലെ തെളിയിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആന മണ്ടത്തരൊന്നും കാണിച്ച് ജീവിതം തൊലയ്ക്കല്ലേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.